നമസ്കാരം. ഭജഗോവിന്ദം ഒന്നാം ഭാഗത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭജഗോവിന്ദം ഭജഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ സംപ്രാപ്ത സന്നിഹിതേ കാലേ നഹി നഹി രക്ഷിത ഡുക്രിഞ്ച കരണേ. എന്ന് വെച്ചാൽ മരണഭയത്തിൽ നിന്ന് രക്ഷ നേടാൻ ഈശ്വര ഭജനം മാത്രമേ ഉപായമുള്ളൂ എന്ന പരമമായ ഒരു സത്യമാണ് ആചാര്യ സ്വാമികൾ ഈ ഒരു ശ്ലോകത്തിൽ കൂടി എല്ലാവരിലേക്കും എത്തിക്കുന്നത്. അതിലവസാന വരിയിൽ പറയുന്ന ഒരു വാക്യമുണ്ട്, ഡുക്രിഞ്ച ഖരണേ എന്നത്. ഇത് ഒരു സിദ്ധാന്ത കൗമുദിയിലെ ഒരു വാക്യ സൂത്രം കൂടിയാണത്. ആ ഒരു സൂത്രം ഉരുക്കഴിച്ച് കൊണ്ടിരുന്നിട്ടുണ്ടെങ്കിൽ, ആ ഒരു വാക്യം നമ്മളിങ്ങനെ നിരന്തരം ചൊല്ലിക്കൊണ്ടിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് സാഹിത്യത്തിൽ വലിയ പാണ്ഡിത്യം നേടിയതുകൊണ്ട് മരണസമയത്ത് ആ ഒരു പാണ്ഡിത്യം ഒരുവന്റെ രക്ഷയ്ക്ക് വരികയുണ്ടാവില്ല. ഭഗവാനെ ഭക്തിയോടുകൂടി ഭജിച്ചാൽ മാത്രമാണ് ആ ഒരു രക്ഷാകവചം ആയിത്തീരുന്നത്. അതായത് നമ്മൾ അതുമാത്രം ജപിച്ചുകൊണ്ടായില്ല, ഭഗവാനെ കൂടി ഭജിക്കണം. എന്നിരുന്നാൽ മാത്രമാണ് അതൊരു രക്ഷാകവചമായിട്ട് വരികയുള്ളൂ. പ്രിയപുത്രനെ വിളിക്കുന്നതിൽ കൂടിയെങ്കിലും നാരായണനാമം ഉച്ചരിച്ചിട്ടുണ്ടെങ്കിൽ അജാമിളൻ യമകിങ്കരന്മാരിൽ നിന്നും വിഷ്ണു പദാക്ഷന്മാരിൽ നിന്നും രക്ഷിക്കപ്പെട്ടു. നക്രാന്തത്താൽ ഗ്രഹിക്കപ്പെട്ട ഗജേന്ദ്രൻ അതുമായുള്ള ജീവൻ മരണയുദ്ധത്തിൽ പരാജയപ്പെട്ട് മരിക്കുമെന്ന നിലയിലെത്തിയപ്പോൾ രക്ഷപ്പെട്ടതും ഭഗവത് സ്തോത്രം അത് ജപിച്ചുകൊണ്ട് മാത്രം തന്നെ. ഇത്തരത്തിലുള്ള ദൃഷ്ടാന്തങ്ങൾ എത്രയോ എടുത്തു കാണിക്കാൻ പറ്റും. ഗോവിന്ദം എന്ന ഭഗവത് നാമം വിഷ്ണു സഹസ്രനാമത്തിൽ 186-ാമത്തെയും 539-ാമത്തെയും നാമങ്ങളായി പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഭൂമി ഹിരണ്യാക്ഷനാൽ പാതാളത്തിലേക്ക് താഴ്ത്തപ്പെട്ടപ്പോൾ അതിനെ വീണ്ടും എടുത്ത് ഗോക്കളുടെ ഇന്ദ്രുത്വം പ്രാപിച്ചവൻ, വേദാന്ത വാക്യങ്ങൾ കൊണ്ട് അറിയപ്പെടുന്നവൻ എന്നെല്ലാം ഈ നാമത്തിന് അർത്ഥങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരിക്കൽ ഇന്ദ്രനെ ഉപദേശിച്ചു നടത്താൻ തീരുമാനിച്ച യാഗം ശ്രീകൃഷ്ണൻ മുടക്കിയതായും കോപം കൊണ്ട് ഇന്ദ്രൻ ഗോകുലം മുഴുവൻ വെള്ളത്തിൽ മുക്കിക്കളയുവാൻ വേണ്ടി 7 ദിവസം മഴ പെയ്യിച്ചതും ശ്രീകൃഷ്ണൻ ആ ഒരു പർവ്വതം, ഗോവർദ്ധന പർവ്വതം എടുത്തുയർത്തി കുടയായി പിടിച്ച് കുലത്തെ രക്ഷിച്ചതുമായുള്ള കഥ പ്രസിദ്ധമാണ്. ആ അവസരത്തിൽ കാമധേനു ഗോകുലത്തിൽ ചെന്ന് ശ്രീകൃഷ്ണനെ തന്റെ പാലുകൊണ്ട് അഭിഷേകം ചെയ്തതായും ഗോവിന്ദനാമം സ്തുതിച്ചതായും ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്നുണ്ട്. ഗോ എന്നാൽ ആ ഒരു പദത്തിന് പശു, ഭൂമി, വാക്ക്, രശ്മി എന്നെല്ലാം അർത്ഥം വരുന്നുണ്ട്. ഭജഗോവിന്ദം എന്നത് അത്രമാത്രം ഭക്തി സാന്ദ്രമായിട്ടുള്ള ഒരു വാക്യമാണ്.